എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മോക്ക് 2-3 ദിവസത്തേക്ക് പരീക്ഷയില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേന് എന്നാൽ വീട് വരെ ഒന്ന് പോയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനും മോളും കൂടെ എൻ്റെ വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച്. എപ്പം ഞാൻ വീട്ടിലോട്ട് വന്നാലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ടേ വരത്തുള്ളൂ. അതിന് അമ്മ ഇവിടെ വരുമ്പോൾ എന്നോട് പറയും, പാവം ഇവിടെ പച്ചക്കറി എങ്ങും കിട്ടാത്ത നാടാ, അതാ നീ എപ്പോഴും പച്ചക്കറിയും കൊണ്ട് വരുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ മേടിച്ച് ഞാനും മോളും കൂടെ എൻ്റെ വീട്ടിലേക്ക് ബസ്സിറങ്ങിയിട്ട് ഒരു കയറ്റം കയറുന്നതാണ് ഈ കാണുന്നത്. കാരണം കുട്ടനാട്ടിൽ നിരപ്പായിട്ടുള്ള വഴിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഇച്ചിരി കയറ്റമൊക്കെ കയറിയാലേ ഞങ്ങളുടെ വീട്ടിലോട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ നിന്നും ഇരുന്നുമൊക്കെയാണ് കയറ്റം കയറി പോകുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോള് പറഞ്ഞു, അമ്മേ മടുത്ത് ഞാനൊരു ശകലം നേരം റെസ്റ്റ് എടുക്കുകയെന്നും പറഞ്ഞ് അവളവിടെ നിന്ന് മരത്തേലൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ മോളും ഞാനും കൂടെ വീണ്ടും നടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട്, അമ്മേ നമ്മൾ 2 ദിവസമാണോ നിൽക്കുന്നത് അതോ 3-4 ദിവസം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അച്ചാച്ചി വിളിക്കട്ടെ, അച്ചാച്ചിയോട് ചോദിക്കാം, 2 ദിവസമാണോ നിൽക്കേണ്ടത് 4 ദിവസമാണോ എന്ന് ചോദിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനമെടുക്കാം, ഇപ്പം നീ ഒന്ന് നടക്കാമോ എന്ന് ചോദിച്ച്. അങ്ങനെ മോളും ഞാനും കൂടെ നടന്ന് നടന്ന് കയറ്റം കയറി ഇപ്പം നിരപ്പായ വഴി കൂടെ നടക്കുവാണ്. ഇവിടുന്ന് കാണുന്ന മൂന്നാമത്തേതാണ് എൻ്റെ വീട്. അമ്മ അവിടെ കാണത്തൊന്നുമില്ലെന്ന് ഞങ്ങളോട് ഇന്നലെ തലേദിവസം വിളിച്ച് പറഞ്ഞായിരുന്നു, തൊഴിലുറപ്പിന് പോകും. പിന്നെ അനിയനും പണിയില്ലാത്തതുകൊണ്ട് അനിയൻ അവിടെ അങ്ങോട്ടങ്ങോട്ട് പോയിരിക്കുവാണ്, കുറച്ച് കഴിയുമ്പോഴേ വരത്തുള്ളെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനും മോളും കൂടെ വീടിൽ ഏകദേശം എടുക്കറിയാം. അപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലവർ ചോദിച്ചു, അമ്മ തൊഴിലുറപ്പിന് പോയെന്ന് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തൊഴിലുറപ്പിന് പോയെന്ന് പറഞ്ഞു, ഉച്ചയ്ക്ക് ചോറുണ്ണാനേ വരത്തുള്ളെന്ന് പറഞ്ഞു. പിന്നെ കതകൊക്കെ പൂട്ടിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കതക് തുറന്ന് കയറിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കൊച്ചിന് പരീക്ഷയില്ലാത്തതുകൊണ്ടാണോ വന്നതെന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, കൊച്ചിന് പരീക്ഷയില്ലാത്തതുകൊണ്ടാണ് 2 ദിവസം നിൽക്കാൻ വന്നതാണ്, 2 ദിവസം കഴിഞ്ഞേ പോകത്തുള്ളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തി. അവൾ ക്ഷീണം കാരണം നേരത്തെ എന്നെക്കാൾ സ്പീഡിൽ നടന്ന് വീട്ടിനകത്ത് കയറി പെട്ടെന്ന് കതക് തുറന്ന് കിടക്കാനാണെന്ന് തോന്നുന്നു അങ്ങോട്ട് കയറി താക്കോലൊക്കെ എടുത്തു കതക് തുറന്നു. ഞാൻ എൻ്റെ കയ്യിൽ 2-3 കൂടൊക്കെ ഉള്ളത് കൊണ്ട് പതിയാണ് നടന്നത്. അവൾ കതക് തുറന്ന് ഇതിനിടയ്ക്ക് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കതക് തുറന്ന് അകത്ത് കയറി. ഏതായാലും അമ്മ തൊഴിലുറപ്പിന് പോകുന്നതിന് മുമ്പ് വീട്ടിലെ അത്യാവശ്യ പണികളെല്ലാം ഒതുക്കിയിട്ടാണ് പോയത്. കാരണം ഞാൻ വന്നു കഴിഞ്ഞ് ജോലി ചെയ്യണ്ടെന്ന് കരുതിയായിരിക്കും എല്ലാം റെഡിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അവൾ വന്ന ഉടനെ ആ കട്ടിലിലോട്ട് കയറി കിടന്നു. അവളാണ് ഞാനും മോളും വരുമ്പം കിടക്കുന്നത്. പിന്നെ അവൾ 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഓടി അലമാരയുടെ മുമ്പിൽ പോയി കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി. വന്നപ്പോൾ നീ വെയിലൊക്കെ കൊണ്ട് ഗ്ലാമർ കുറഞ്ഞോന്നായിരിക്കാം നോക്കുന്നത്, അപ്പോൾ കാവി എടുക്കുന്നതെന്ന് പറഞ്ഞു. അതിന് കതകിൻ്റെ അവിടെ പോയി കതകിൻ്റെ ആ ലോക്കൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട്, അല്ല കതക് കാറ്റ് വരുമ്പോൾ അടഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ട് ആ കതകൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അവൾ വാഷ് ബേസിൻ്റെ അവിടെ പോയി മുഖം കഴുകാൻ പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു, മുത്തേ നമ്മുടെ കുന്നങ്കേരിയിലെ പോലെ ഒത്തിരി വെള്ളമൊന്നും എടുത്ത് കളയല്ല്, കാരണം അത് തോട്ടിലെ വെള്ളം വേണ്ട അവിടെ തീരത്തില്ലല്ലോ, ഇത് കിണറ്റിലെ വെള്ളമായതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പൊതുവെ വെള്ളക്കുറവാണ്. അതുകൊണ്ട് ശകലം വെള്ളമൊക്കെ എടുത്ത് മുഖം കഴുകിയാൽ മതി, നന്നായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് മുഖമൊക്കെ കഴുകാമെന്ന് പറഞ്ഞു. അവളങ്ങനെ വെള്ളം എടുത്ത് മുഖമൊക്കെ കഴുകി. അത് കഴിഞ്ഞിട്ട് വീണ്ടും കട്ടിലേ പോയി റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു റെസ്റ്റൊന്നും എടുക്കണ്ട, നമുക്ക് അക്കരെ കട വരെ പോകാം, അതുകൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ഇരുത്താൻ സമ്മതിച്ചില്ല. പിന്നെ ഞാനും മോളും കൂടെ താഴെ ഒരു കടയിലോട്ട് പോകണമായിരുന്നു. അതിന് ഞാൻ അവളോട് പറഞ്ഞു, വാ എന്നാൽ നമുക്ക് കടയിലും കൂടെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നു. ഞങ്ങളുടെ കൂടും ബാഗും എല്ലാം താത്ത് വെച്ചിട്ട് കടയിലോട്ട് പോകാനിറങ്ങി. അല്ല പിന്നെ മടിയായി പോകും. ഇതാ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ സമാധാനത്തോടിരിക്കാമല്ലോ. അങ്ങനെ വന്നതിൽ സ്പീഡിലാണ് ഞാനും മോളും കൂടെ ഞങ്ങളുടെ റോഡിനവിടെയുള്ളൊരു 10 മിനിറ്റ് നടന്നാൽ മതി, ആ കടയിലോട്ട് പോവുകയാണ്. 2-3 കൂട്ടം സാധനം മേടിക്കാനാണെന്ന് അമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് വന്നതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അടുത്തുള്ള കടയിൽ വന്നെന്നാൽ മേടിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് അവൾ ചെരുപ്പൊക്കെ റെഡിയാക്കുവാണ്. ഇപ്പം നല്ല വെയിലാണ്. ഇനി ഉച്ച കഴിഞ്ഞ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, മഴക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ മഴക്കാറ് കാരണം കിണറ്റിലെ വെള്ളം അങ്ങ് പെട്ടെന്നാണ് വലിഞ്ഞു പോകുന്നത്. അമ്മ പറഞ്ഞ് വെള്ളമൊന്നും ഒത്തിരി എടുത്ത് കളയല്ല്, രണ്ടും കൂടെ അവിടെ എല്ലാം വെള്ളമെല്ലാം കോരി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചേ എടുക്കാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നില്ല, ഞങ്ങൾ വെള്ളമൊന്നും ഒത്തിരി കളയത്തില്ല, വെള്ളമൊക്കെ റെഡിയാക്കിക്കോളാം, ചെറിയ ഇച്ചിരിയൊക്കെ എടുക്കത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൾ ചെരുപ്പിട്ടു. അപ്പോൾ ഞാൻ പിന്നെ കതകൊക്കെ അടച്ചു. അവൾ എന്നെക്കാട്ടിലും മുന്നേ ഇറക്കം ഇറങ്ങാൻ വേണ്ടിയായിരിക്കും. കയറ്റം കയറുന്നതിനെക്കാട്ടിലും എളുപ്പമാണല്ലോ നമുക്ക് കയറ്റം ഇറങ്ങുന്നത്. അങ്ങനെ അവൾ ഓടി അങ്ങ് ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു വെയിലുള്ളതുകൊണ്ട് കുടയും കൂടെ എടുത്തോണമെന്ന് പറഞ്ഞു. അങ്ങനെ കുടയെടുത്ത് ഞാനും മോളും കൂടെ കടയിൽ പോയി. ഇതാണ് ഇന്നത്തെ വിശേഷം.